Hello guys, welcome back to my YouTube channel. പിന്നെ ഞാൻ എനിക്കായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാട്ടോ നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ ഇന്നൊരു താളി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഇടയ്ക്കിടയ്ക്ക് തേക്കാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ എനിക്ക് കുറേ നാളുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് ചെയ്യാമെന്ന് കരുതി കേട്ടോ. രാവിലെ തന്നെ മറ്റേ വൃശ്ചിക മാസമായതുകൊണ്ട് നല്ല തണുപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഇനി ഇത് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് തുളസിയില, ചെമ്പരത്തിയുടെ ഇലയും പിന്നെ പനിക്കൂർക്ക, ചെമ്പരത്തിയുടെ പൂ വേണം. നല്ല കിളിർന്ന ഇല വേണം ചെമ്പരത്തിയുടെ. പിന്നെ മുരിങ്ങയിലയുണ്ട്, പിന്നെ തുളസിയില. തുളസിയില നമ്മളിവിടെ ചുമന്ന തുളസിയാണ് എടുത്തത്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നിൽപ്പുണ്ട് കറ്റാർവാഴ. അപ്പോൾ കറ്റാർവാഴ ഇല്ലാത്തവർക്ക് ജെല്ല് ഉപയോഗിക്കാം. ഇവിടെ നമ്മുടെ വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ അതാണ് എടുത്തത്. പിന്നെ കീഴാർനെല്ലി, ഇതാ ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇത് കീഴാർനെല്ലി അല്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. പിന്നെ പേരയുടെ ഇല.
ഇതെങ്ങാനും എവിടെയെങ്കിലും എടുത്ത് ചാർത്തിയാ പൊന്നു മോളെ നിന്നെ ഞാൻ കണ്ടില്ല.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാട്ടോ നമ്മൾ എടുക്കുന്നത്. നല്ലപോലെ നമ്മൾ കഴുകിയിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. പിന്നെ ഇടയ്ക്ക് വീഡിയോയിൽ കണ്ടത് എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലെ അവളാട്ടോ. ഞാൻ അപ്പോൾ പേര നമുക്കില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അവളുടെ അടുത്തോട്ടാണ് പോയത്. അപ്പോൾ ഞാൻ ഇത് 2 ഗ്ലാസ് വെള്ളത്തിലാട്ടോ ഇത് അരച്ചെടുത്തത്. അപ്പോൾ ഇനി നമുക്കത് മുടിയിൽ അപ്ലൈ ചെയ്യാം. നല്ലപോലെ നമ്മുടെ മുടിയിൽ എല്ലാ ഭാഗത്തും നമുക്കിത് തേക്കണം. തേച്ചപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ. കാരണം ഈ വൃശ്ചിക മാസം ആയതുകൊണ്ട് നല്ല അടിപൊളി തണുപ്പാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതൂടെ തേച്ചപ്പോൾ നല്ല തണുപ്പായിരുന്നു. പിന്നെ ഇത് നമ്മൾ തേച്ചൊരു 20 മിനിറ്റേലും കുറഞ്ഞത് വെച്ചിരിക്കണം. പിന്നെ പെട്ടെന്ന് പനിയൊക്കെ പിടിക്കുന്നവരാണെങ്കിൽ 10 മിനിറ്റ് വെച്ചാൽ മതിയാവും. ഞാനിത് അരമണിക്കൂറോളം തലയിൽ വെച്ചായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് ആഴ്ചയിൽ 2-3 ദിവസം ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ് ബ്രഹ്മി എന്ന് പറയും. അത് മുടിക്ക് വളരെ പ്രയോജനമുള്ളൊരു ഔഷധമാണത്. പിന്നെ അതുപോലെ കയ്യോന്നി. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.